Hi Sam sir.
Hi.
എന്നാ പരിപാടി?
ഞാൻ റോട്ടി സാറോട്ട് ഒന്ന് കളിക്കുമായിരുന്നു.
നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ എടുക്കണം.
ഇന്നലെ നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരാളൊരു സജഷൻ പറഞ്ഞായിരുന്നു, രണ്ട് മൂന്ന് വാക്കുകൾ പറയാവോന്ന്.
ആ ആ ഓർ ഓർമ്മയുണ്ട്. എയിൻറ്റും ഒക്കെ ഇങ്ങനെയുള്ള കാര്യം.
ഗോട്ട ഗോണ ഒക്കെ.
ഓക്കെ ഓക്കെ, നമ്മൾ എയിൻറ്റ്, ഗോട്ട, ഗോണ ആൻഡ് വാച്ച, ഇത്രയും കാര്യങ്ങളാണ് അവർ ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഒന്ന് പറയാമോ? ഉം.
ഇത് ഇംഗ്ലീഷിൽ ഫോർമൽ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നില്ല, സ്ലാങ് സ്ലാങ് വേർഡ്സ് ആണ്. അപ്പോൾ പറയുന്നത് പറഞ്ഞാൽ എയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is not, are not, have not, has not എന്നൊക്കെ പറയാൻ വേണ്ടി.
ഉം.
I ain't ready, I am not ready എന്നാണ് എൻ്റെ അർത്ഥം.
ഉം.
ഇനി നമ്മൾ ഗോണ പറയുകയാണെങ്കിൽ I am going to call you, I am going to call you, I gonna call you എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് I gonna എന്ന് പറയുന്നത്. ഗോര ഗോട്ട എന്ന് പറയുന്ന സംഭവമാണെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മളൊരു കാര്യം നിർബന്ധപൂർവ്വം ചെയ്യാൻ വേണ്ടി പറയില്ലേ, have to, must എന്നൊക്കെ പറഞ്ഞാൽ, I gotta call you or I gotta go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I have to go, I have to call you എന്നൊക്കെ പറയുന്ന സംഭവം. ഇനി വാച്ചാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ what are you, what are you എന്നാണ് ചോദിക്കുന്നത്. അപ്പം വാച്ച് ഡൂയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ what are you doing, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. നമുക്കൊരു ഡൗട്ട് വരും, പക്ഷേ ഇത് പെട്ടെന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കാനും ആ, വളരെ ഈസി ആയിട്ട് സംസാരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കോൺട്രാക്ഷൻസ്, അതായത് ചുരുക്കെഴുത്തുകളും ചുരുക്കരൂപങ്ങളൊക്കെയാണ്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇംഗ്ലീഷ് സിനിമ, ഇംഗ്ലീഷ് സീരീസിലേക്ക് ഉപയോഗിക്കുന്ന വളരെ ലളിതമായ കാര്യങ്ങൾ.
Okay, thank you.
Okay okay.